ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ദേശീയ വിരവിമുക്ത ദിനാചരണം നടന്നു. ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു. രജനി ബിജു അധ്യക്ഷത വഹിച്ചു. Medical officer Doctor L Augustine ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ദേശീയ വിരവിമുക്ത ദിനം ആചരിച്ചു. പഞ്ചായത്ത് തല ഉദ്ഘാടനം ദേവികുളങ്ങര K N M Government U P സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
ഇന്ന് ദേശീയ വിര വിമുക്ത ദിനമാണ്. അപ്പൊ നമുക്ക് നല്ല ആരോഗ്യത്തോടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ ശരീരത്തേക്ക് വരുന്നിട്ടുള്ള നമ്മുടെയൊക്കെ ഭക്ഷണ ക്രമത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വിരയുടെയൊക്കെ ശല്യങ്ങൾ കൂടുതലുണ്ട്. ചിലരൊക്കെ ഇതിന്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ വലിയ തോതിൽ വന്നിട്ട്, ഇല്ലേ, ശരീരത്തിന്റെ ബോധം തന്നെ നഷ്ടപ്പെടുന്ന തരത്തിലേക്കൊക്കെ ചെന്നേക്കാറുണ്ട്. അപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ വിര കഴിക്കാനേ സമയം കാണും. അപ്പൊ അത് നമ്മളിൽ നിന്ന് മാറ്റിയെടുക്കും. ആവശ്യം വേണ്ടതെല്ലാം വേണം, അത് വേണ്ടാത്തതിനെ നമുക്ക് മാറ്റുകയും വേണം. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളുടെ സമ്പൂർണ്ണ ആരോഗ്യം നിലനിർത്തുന്നതിന്റെ ഭാഗമായി ഇങ്ങനെയൊരു ദിനം നമ്മൾ ആചരിച്ചുകൊണ്ട് ഈ പ്രവർത്തനം നടത്തുന്നത്.
രജനി ബിജു അധ്യക്ഷത വഹിച്ചു. സ്കൂൾ എച്ച് എം സിസിലി സ്വാഗതം രേഖപ്പെടുത്തി. Medical officer doctor L Augustine ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പി ജയകൃഷ്ണൻ, എൻ ബിന്ദു, അഞ്ജുഷ, ശൈല, അമൃത എന്നിവർ നേതൃത്വം നൽകി. C D Net News, Devikulangara.